ഹായ്, എല്ലാവർക്കും നമസ്കാരം. രാവിലെ തന്നെ ടർഫ് പോയി കളിയും കഴിഞ്ഞ് നമ്മൾ നാട്ടിലെത്തി കേട്ടോ. അപ്പോൾ നമ്മളെ വീടിന്റെ രണ്ടാം നിലന്റെ ചെറിയൊരു പരിപാടി തുടങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം കല്ലെല്ലാം ഇറക്കിയിട്ടുണ്ട് കേട്ടോ. അതിൽ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മളെ ഒപ്പരം കളിച്ച ചങ്ങായിമാർ അവരോട് ഒരു ചെറിയ ഹെൽപ്പിന് ചോദിച്ചതാണ്. എന്നിട്ട് അവർ വരാമെന്ന് പറഞ്ഞു. അപ്പോൾ സംഭവം എന്ന് വെച്ചാൽ നമ്മളെല്ലാം കൂടിയിട്ട് കവുങ്ങ് എടുക്കാൻ വേണ്ടി പോക്കാട്ടോ. രണ്ടാം നിലയ്ക്ക് കല്ലെല്ലാം കയറ്റാൻ വേണ്ടിയിട്ട് കവുങ്ങിനെ കൊണ്ട് സ്റ്റെപ്പാക്കണ്ടേ. അപ്പോൾ ഇവരോട് നമ്മൾ പറഞ്ഞു നെയ്ച്ചോറ് അടച്ചാക്കി തരാം. അപ്പോൾ അവർ പറഞ്ഞു ഒന്നും വേണ്ട, ഒന്നും വേണ്ട, ഒരു സാധനം വേണ്ട, വെറും സ്നേഹം മാത്രം മതി പറഞ്ഞിട്ട് ഇതാ നമ്മളെ ടീമെല്ലാം വരുന്നുണ്ട് കേട്ടോ. ഇവരെ സ്നേഹത്തിന് എപ്പോഴും നന്ദി. പിന്നെ നമ്മളെന്തെങ്കിലും കൊടുക്കണ്ടേ. അപ്പോൾ കട്ടൻ ചായയും പിന്നെ മിച്ചറും എന്തെങ്കിലും ആക്കി കൊടുക്കാൻ വെച്ച് വെയിൽ വന്ന് തുടങ്ങി. ആ സമയം ഇപ്പൊ 8:15. അപ്പോൾ രാവിലെ 5 മണിക്ക് നമ്മൾ കളിക്കാൻ വേണ്ടി പോയിന്. കളിച്ച് ഇതാ ഈ സഞ്ജുവിന്റെ ടീമിനെ നമ്മൾ തോപ്പിച്ചു വിട്ടിന് കേട്ടോ.
6 സിക്സ്.
ആര് സിക്സ് ആര്?
രഗിലേഷാണ് 6 സിക്സ്, 6 സിക്സ്.
ആ എന്റെ തല്ല പറയണ തല്ല. ഇവൻ സഞ്ജു കേട്ടോ, സഞ്ജു സാംസൺ.
ഇന്ന് 100 അടിച്ചാണ്.
ഇത് സഞ്ജു, ഇത് സഞ്ജു. പണി വർക്ക്
പണി കമ്പനിയിൽ.
എന്താ കമ്പനി?
മയിൽ റൈസ്.
ആ മയിൽ റൈസിലെ കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന കേട്ടോ. ഇതാ ഇത് സിബി. നമ്മൾ സിബി എന്ന് വിളിക്കല്, അഭിജിത്ത് എന്നവര്. എവിടെയാ വർക്ക് ചെയ്യുന്നത്? ഇരിക്കൂർ. എന്നാ പണി? ഇരിക്കൂറ പണി പറയുന്നില്ല കേട്ടോ, ഇരിക്കൂർ. പിന്നെ ഇത് അരുൺ കേട്ടോ. നിങ്ങള് ഇരിക്കൂർ പോയെങ്കിൽ പെട്രോൾ പമ്പ് കണ്ടിട്ടുണ്ടാവും, അടുത്ത ജീവനക്കാരനാണ്. പിന്നെ ഇത് നമ്മളെ ധനേഷാട്ടെ, ശ്രീകണ്ഠ വിവാ ജ്വല്ലറിയിൽ ഉള്ളതാണ്. അപ്പൊ സ്വർണ്ണ മണി കട പോയിക്കോ. പിന്നെ ഈ രഞ്ജിത്താട്ട് നമ്മളിപ്പോ കളിക്ക് വന്നിട്ടില്ല, ഇപ്പൊ നമ്മളെ സഹായിക്കാൻ വേണ്ടിട്ട് വരുന്നുണ്ട് കേട്ടോ. പിന്നെ ബാക്കിയുള്ള ഞാൻ കാണിച്ചു തരാം. അല്ല സാറേ, പിന്നെ ഇത് നമ്മളെ വരുണ്, ഇവൻ ബാങ്കിൽ വർക്ക് ചെയ്യുന്നതാണ് കണ്ണൂർ കേട്ടോ. പിന്നെ ഇവനെ കാണിക്കണ്ടെന്ന് പറയുന്നുണ്ട്, അവനെ കാണിക്കാം. ഇത് സനലാട്ടാ. എവിടെ പണി കൊടുക്കുന്നത്? ഒരു പണിയുമില്ല കേട്ടാ. ഇവൻ മേക്കേറില്ല. അപ്പൊ ഓൻ ട്രാക്ടറിന്റെ വർക്ക് ചെയ്യുന്നതാണ്. അപ്പൊ ആർക്കെങ്കിലും പണിയുണ്ടോ പറഞ്ഞോട്ടാ. അപ്പൊ നമ്മൾ ഇത്ര ആൾക്കാരാണ്. നമ്മൾ അനിയമ്മ സാറ്. അപ്പോൾ ഇന്നലെ നമ്മൾ പോയിട്ട് കവുങ്ങാട മുറിച്ച് ഇട്ടിന്. അപ്പോൾ പോയി എടുക്കാൻ വേണ്ടിയിട്ടാണ്. ഞാനും അഗിയും കൂടി ഇന്നലെ എടുക്കാൻ നോക്കിന് കേട്ടോ. ഒരു ചെറിയ ശ്രമം നടത്തിന്, പക്ഷെ നമുക്ക് തീരെ പറ്റുന്നില്ല. നല്ല വെയിറ്റ് ഉണ്ട്. ഫുൾ നീളമില്ല കവുങ്ങാണ്. നമ്മള് മുകളിലേക്ക് കയറാൻ വേണ്ടിയില്ല അത്രയും നീളം വേണ്ടേ. അപ്പോൾ അങ്ങനെ ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് ഇവരെല്ലാം കിട്ടുകൊണ്ട് ഭാഗ്യം തന്നെ. എന്ത് ഹെൽപ്പ് ഉണ്ടെങ്കിലും വിളിച്ചാൽ വരുന്ന നമ്മളെ നല്ല ചങ്കുകളാട്ടോ. എപ്പോ എപ്പോ ഉണ്ടാവും. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം സഹായമാണ്. ഇപ്പോൾ ഇവരെ വീട്ടിലൊക്കെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ പോയി ചെയ്യലുണ്ട്. അതേപോലെ നമുക്ക് ഇങ്ങോട്ടും. നിങ്ങളെ നാട്ടിലും ഇങ്ങനെ ഉണ്ടാവില്ല ആൾക്കാരിലും എന്ത് ഉപകാരത്തിനെത്തുന്ന, എപ്പോൾ സഹായത്തിനെത്തുന്ന ചങ്ങായിമാർ നിങ്ങൾക്ക് ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ഒന്ന് കമന്റ് ഇട്ടോട്ടെ. അങ്ങനെ ഉണ്ടെങ്കിൽ ഇവരെല്ലാം എപ്പം വിളിച്ചാൽ വരും. അതാ നമ്മളെ ധൈര്യം. അപ്പോൾ വീടിന് ചെറിയ ചോർച്ചേന്റെ പ്രശ്നമുണ്ട്. ഇപ്പം വീട് ഏകദേശം എടുത്തിട്ട് 4 കൊല്ലം 5 കൊല്ലം ആവുന്നത്രേ. അപ്പോൾ അതിന് ചെറിയ ചോർച്ചയുണ്ട്. അതുകൊണ്ടാണ് വേഗം രണ്ടാം നില എടുക്കുന്നത് കേട്ടോ. ഒരു 3-4 ലോഡ് കല്ല് കഴിഞ്ഞ ദിവസം ഇറക്കിയിട്ടുണ്ട് കേട്ടോ. നമ്മളെ ചങ്ങായി സജീറിന്റെ ഉമ്മ എവിടെയാടാ പോകുന്നത്?
കേട്ടിട്ടാ പോകുന്നു രാവിലെ തന്നെ ഒച്ചപ്പാട് കേട്ടിട്ട്. അരുണ ഇന്ന് ഇതില്ല, ലീവാ? പമ്പ് ഉച്ചക്കേശം പോണാ? ഇവന് പമ്പിൽ ഉച്ചക്കേശ ഡ്യൂട്ടി കേട്ടോ. പിന്നെ നമ്മളപ്പുറം കളിച്ച രണ്ടാളും കൂടെ ഉണ്ട്, അവർ വന്നിട്ടില്ല, അവർക്ക് ഡ്യൂട്ടി ഉണ്ട്, അപ്പോൾ അവർ പോയിനട്ടാ. പിന്നെ ഇത്ര ആളിന് ധാരാളം, ഇതന്നെ ആളധികം പാമ്പ് ചാവൂല എന്ന് പറഞ്ഞ പോലെ ആയി. നാലാളെ വേണ്ടു, ഇപ്പോൾ നമ്മൾ ആളുണ്ട്, എട്ടാളായിട്ടുണ്ട്. ആടെ ഉണ്ട് അമ്മമ്മ. നമ്മളൊരു ചങ്ക അമ്മമ്മേടെ വീട് കാണിച്ചു തരാം കേട്ടാ. ഒരു തറവാട് വീടാണ്. അവരെ മോൻ്റെ വീട് തൊട്ടപ്പുറം തന്നെയാണ്. അപ്പോൾ അമ്മമ്മ ആ തറവാട് വീട്ടിൽ തന്നെ താമസം. അപ്പുറത്തെ വീട്ടിലേക്ക് പോകാൻ വേണ്ടി പറഞ്ഞിട്ട് പോകുന്നില്ല. അവർ ഞാൻ പഴയ ആൾക്കാരല്ലേ, അവർക്ക് സ്വന്തം വീട്ടിൽ നിൽക്കുന്ന ആഗ്രഹം ഉണ്ടാവുമല്ലോ. അപ്പോൾ അമ്മമ്മ രാവിലെ തന്നെ അടിച്ചു വാരുന്നുണ്ട് കേട്ടോ. ചെവി ചെറുങ്ങനെ കേൾക്കൂല, നല്ലോണം സംസാരിക്കും കേട്ടോ. അടിപൊളി അമ്മമ്മ, ഞാൻ കാണിച്ചു തരാം. ഇതാ ഈ അമ്മമ്മേന്റെ കവുങ്ങ നമ്മൾ മുറിക്കാൻ പോകുന്ന കേട്ടോ. അമ്മമ്മ അടിച്ചു വാരുന്നുണ്ട്. തൊട്ടപ്പുറം അവരെ മോന്റെ വീടുണ്ട്. ഈ തറവാട് വീട്ടിലെ അമ്മമ്മ താമസം. അമ്മമ്മേ, ഊയ്, അമ്മമ്മേ, എന്നാ വായിലെന്നാ പല്ലേക്കുന്നുണ്ടാ? എന്തുണ്ട്, ഉഷാറല്ലേ?
ആ.
അമ്മ പല്ലേക്കലാ? കാണിച്ചാ കാണിച്ചാ കാണിച്ചാ.
പയ്യൊക്കെ വീട്ടിലേക്കായാലും പോന്നു.
പല്ലേക്കുന്നുണ്ടാ? മറ്റേ മാവിൻ ചപ്പില്ലേ, പണ്ടത്തെ ആൾക്കാർ തേക്കുന്നേ മാവിന്റെ ചപ്പിനെ കൊണ്ട് പല്ലേക്കുന്നുണ്ട്.
പല മാലത്.
ഇപ്പൊ അമ്മമ്മ മാവിന്റെ ചപ്പിനെ കൊണ്ട് പല്ലേക്കുന്നത് ഒരാൾ തന്നെ അടിച്ചു വരില്ല.
എല്ലാവരും പോന്നു.
നമ്മള് കവുങ്ങ് എടുക്കാൻ പോകുന്ന, കവുങ്ങ് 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 എടുക്കാൻ വേണ്ടിട്ട്.
ഏ? അതാ.
ആ വീട്ടില് രണ്ടാം നില എടുക്കുന്നുണ്ട്. അപ്പൊ കല്ലേറ്റാൻ വേണ്ടി കവുങ്ങ് വേണ്ടേ?
ഈ ഫോട്ടോ എടുക്കലാ?
ഫോട്ടോല്ല, വീഡിയോ ആണ്. അമ്മമ്മനെ എല്ലാരും കാണട്ടെ, ചങ്കാണ് അമ്മമ്മ, എല്ലാരും കാണട്ടെ കേട്ടാ.
ആ.
അമ്മമ്മന്റെ ഒരു പല്ലണ്ടാ, ഒരു പല്ല് മാത്രം പുറത്തേക്കാവും.
നല്ല തന്നെ.
അത് ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കും.
ആരെല്ലാം കൂടി.
പോയിട്ട് വരട്ടെ, ചായ കുടിച്ചാ?
ആ. നേരത്തേക്കാ.
ആ അപ്പുറത്തെ വീട്ടില്.
ആ, ഫോട്ടോ.
ഞാൻ പിന്നെ ഒരു സമയത്ത് അമ്മമ്മേന്റെ വീഡിയോ എടുക്കാം കേട്ടോ. ഈ വീടെല്ലാം കാണിച്ചിട്ട് വീഡിയോ എടുക്കാം. ഇന്ന് ടൈമില്ല, ഒരു ദിവസം എന്തായാലും ഞാൻ വരും. നമ്മളെ വീടിന്റെ അടുത്ത് തന്നെ കേട്ടാ. ഒരാൾ തന്നെ അടിച്ചു വരുന്നുണ്ടാ. നല്ല അടിപൊളി അമ്മമ്മ കേട്ടാ. ചെവി ആക്കുന്നതിന്റെ ചെറിയ പ്രശ്നം, വേറെ ഒന്നുമില്ല. നല്ല അടിപൊളി അമ്മമ്മയാണ്. ഇത് അമ്മമ്മേന്റെ തറവാട് വീട്. മക്കളെല്ലാം പിന്നെ വീടെടുത്ത് മാറി. തൊട്ടപ്പുറം തന്നെ ഒരു മോന്റെ വീടാടാ. അതാ അമ്മമ്മേന്റെ ഒരു മോന്റെ വീട്. അപ്പം അമ്മമ്മ അവിടെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി അവിടെ പോകും. പിന്നെ അത്യാവശ്യം ഭക്ഷണം അമ്മമ്മ ഇവിടുന്ന് വെക്കലുണ്ട്. പിന്നെ അമ്മമ്മക്ക് ഇവിടെ തന്നെ കിടക്കൽ, ഇവിടെ തന്നെ. അമ്മമ്മക്ക് അങ്ങനെ ഇപ്പുറത്തെ വീട്ടിൽ കിടക്കാൻ താല്പര്യമില്ല. അതുകൊണ്ടാട്ടോ, വേറെ പ്രശ്നമൊന്നുമില്ല. എല്ലാ മക്കൾക്കും നല്ല സ്നേഹവും എല്ലാം ഉണ്ട്. തടത്തിൽക്കാവ് തൊട്ടപ്പുറം കേട്ടോ. തേയിലും കഴിപ്പിക്കുന്നയാ. എന്താ കഴിഞ്ഞ ദിവസേ മുറിച്ചു വെച്ചാട്ടാ കവുങ്ങ്. മോളിന്ന് ഒരാൾ കുഴപ്പാക്കുന്ന.
ചെറിയൊരു കൽക്കി പറഞ്ഞിട്ട് നോക്കണ അവസ്ഥ.
നമ്മള് പ്രശ്നമാക്കാൻ വേണ്ടി വന്നതല്ല.
ഞാനെങ്ങനെ വീട്ടിലേക്ക്.
ഒച്ചകല ഒച്ചകല ഓയ് ഒച്ചകല. ഉണ്ണാട്ടുണ്ടോ ഉണ്ണാട്ടുണ്ടാ? ഇവരാദ്യമേ പറഞ്ഞു കവുങ്ങ് എടുക്കുന്ന വീട് എടുക്കണമെന്ന്. അതുകൊണ്ട് ഞാൻ വീട് എടുക്കുന്ന കേട്ടാ. അമ്മമ്മ നമ്മളെന്തോ കട്ടെടുക്കാൻ വേണ്ടി വന്നു വെച്ചിട്ട് ഇവിടെ വന്നിരുന്നിട്ടുണ്ട് കേട്ടാ.
കഴിക്കാണ്ട് എങ്ങനെയാ?
അടിച്ചു വാർന്നെടുത്ത് അമ്മമ്മ ഇങ്ങോട്ട് ഓടിയല്ലേ? അമ്മമ്മേ നമ്മള് ഉണ്ണാട്ടോട് ചോദിച്ചിട്ട് എടുക്കുന്ന കേട്ടാ.
ഏട്ടാ പരിപാടി?
ഏ പരിപാടി എന്റെ വീട്ടിൽ തന്നെയാന്ന്.
ഏടിയാ പരിപാടി?
എടാ ഫോട്ടോ അല്ല വീഡിയോ ആണ്, എടുത്തോ. ഫോട്ടോ അല്ല വീഡിയോ ആണ്, വേഗം നോക്ക്. ഈ നായ് ഭയങ്കര ചൊറയാക്കുന്നുണ്ട് കേട്ടാ.
ഇനി ഞാൻ അങ്ങോട്ട് എത്തുമ്പോൾ വീഡിയോ എടുക്കാം, ഇവരൊന്ന് സഹായിക്കട്ടെ. അല്ല പിന്നെ ഇവർ വിചാരിക്കില്ല ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രമാണ്. അമ്മ പോട്ടെ പോട്ടെ, നോക്കെ നായ്ക്കുട്ടി ഓക്കെ. ആടിയിടെല്ലാം മരായോണ്ട് ബുദ്ധിമുട്ട് തന്നെ കേട്ടോ എടുക്കേ. ഇവിടെ തട്ടുന്നുണ്ട്. ഏറ്റവും ബാക്കിൽ ഞാനാണ് പിടിച്ചത് കേട്ടോ. നമ്മളങ്ങനെ ഗൈസ് നടന്നുകൊണ്ട് വീട്ടിലേക്ക് പോകുന്നു ഗൈസ്. ആടിലെല്ലാം മരം ഉണ്ട്, അതുകൊണ്ട് നമുക്ക് ബുദ്ധിമുട്ട് തന്നെ. ഇതിങ്ങനെ തിരിഞ്ഞും മറിഞ്ഞും തിരിഞ്ഞും മറിഞ്ഞും പോകണം. നേരെ റോഡില്ല, കുറച്ചപ്പുറത്തെ നേരെ റോഡിൽ കിട്ടും കേട്ടോ. കുറച്ചുകൂടെ പോയാൽ റോഡിലെത്തി, പിന്നെ പ്രശ്നമില്ല. ഇതിവിടെ റബ്ബറിലുണ്ടായോണ്ട് കുറച്ച് ബുദ്ധിമുട്ടാ. അങ്ങനെ നമ്മൾ റോട്ടുമ്മിലെത്തി കേട്ടോ. ഇനി വലിയൊരു പ്രയാസം ഉണ്ടാവില്ല, എന്നുവെച്ചാൽ ലെവലിൽ റോഡല്ലേ.
ആളെ തടി കാണിക്കണ്ടാട്ടാ.
ഇനി കുറച്ചും കൂടി ദൂരം ഉണ്ട് കേട്ടോ വീട്ടിലേക്ക്. ഒരു കവുങ്ങ് നമ്മളവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്, ഇത് രണ്ടാമത്തെയാ. ഇനി ഒരു കവുങ്ങ് കൂടി എടുക്കാണ്ട്. വാടാ, ഒരാളും കൂടെ കുറവുണ്ട്. എടാ എന്തുണ്ട്, ക്ഷീണം പിടിച്ചാ? ക്ഷീണം പിടിച്ചാ?
ഒരു കം കൂടി എടുക്കട്ടെ.
ഒന്നും കൂടെ ഉണ്ടോ? ഒന്നും കൂടെ പ്ലീസ്, ഒന്നും കൂടെ ഉണ്ടേ. കണ്ട ഇവനെ ക്ഷീണം പിടിച്ചു. ഇവൻ പുറത്ത് കഴിഞ്ഞേട്ടാ, സ്റ്റാമിന കുറവാ. അങ്ങനെ നമ്മളിതാ വീട്ടിലെത്താൻ പോകുന്നട്ടാ. അപ്പൊ രണ്ട് കവുങ്ങ് വീട്ടിലെത്തി. ഇനി ഒന്നും കൂടെ എടുക്കാണ്ട് കേട്ടാ. ഇതാ കഴിഞ്ഞ ദിവസം വന്ന കല്ല് കേട്ടാ. കല്ല് സെക്കൻഡാന്ന് ഇറക്കിനെ. അപ്പോൾ എല്ലാവരും എങ്ങനെയാന്ന് സെക്കൻഡാന്ന് ഫസ്റ്റാന്ന് ഇറക്കലൊന്ന് കമൻറ്റ് ചെയ്തോ കേട്ടോ. നിങ്ങളുടെ വീട്ടിലെ രണ്ടാം നിലക്ക് ഏതാ കല്ല് വെച്ചിട്ടുണ്ടെന്ന്. നമ്മളിനെ സെക്കൻഡ് ഇറക്കിനെ, കുഴപ്പമില്ലാത്ത കല്ലാന്ന് നമുക്കറിയുന്നവരെന്നെ ഇറക്കിനെ കേട്ടോ കല്ല്. കഴിഞ്ഞ ദിവസം ഒരു മൂന്നാല് ലോഡ് വന്നു. ഒരു കവുങ്ങ് നല്ല നീളമുണ്ട് കേട്ടോ, ഒന്ന് കുറച്ച് കുറവാണ്. ആദ്യത്തെ കവുങ്ങ് കുറച്ച് ദൂരത്ത് നമ്മൾ കൊണ്ടുവന്നു, അപ്പോൾ എല്ലാവരും കൂടി നടന്നില്ല, അപ്പോൾ എല്ലാവർക്കും ക്ഷീണം പിടിച്ചു. പിന്നെ ഇപ്പം കൊണ്ടുവന്ന കുറച്ച് അടുത്താണ്, ഇനിയിപ്പോൾ ഒന്നും കൂടെ ഉണ്ട്, അത് കുറച്ച് അടുത്ത് തന്നെയാണ്, പക്ഷെ വെയിറ്റ് ഉണ്ട് കേട്ടോ. അടുത്തമ്മ പാല് വാങ്ങാൻ വേണ്ടി പോകാം.
കാണിക്കാൻ പോയില്ല.
ഈ ചായ തൊട്ടപ്പുറം വഞ്ചേച്ചിൻ്റെ വീടുണ്ട്, അവിടെ നമ്മൾ പാല് വാങ്ങുന്നത്.
ചായ ഇട്ടിട്ടുണ്ട്.
അപ്പോൾ അടുത്തമ്മ പാല് വാങ്ങാൻ വേണ്ടി പോകുന്നുണ്ട്. ഇതാ ഞാൻ കയറിലിട്ട് മുകളിൽ കയറിട്ടാ, ഇപ്പം തന്നെ മുകളിലേക്ക് കയറ്റുന്നുണ്ട് കേട്ടോ, കയറ് കെട്ടിട്ട് കയറ്റാൻ വേണ്ടിയിട്ട്. എടാ ബാക്കി മുറിച്ചാളയോ, കായ മുറിക്കോടാ, മുറിച്ചാളയോ, അതാണെന്ന് മുറിച്ചാളയൂലേ. നമ്മളെ സ്റ്റെപ്പ് കുറച്ച് ഇപ്പുറമാക്കുന്ന കേട്ടോ, സെൻട്രലാക്കുന്നില്ല, കുറച്ച് ഇപ്പുറത്തേക്കാക്കുന്നത്. കവുങ്ങ് കുറച്ചുകൂടി ഇങ്ങോട്ടാക്കണം. അനുവാട്ടെ ഓരോ അപ്പുറത്തെ വീട്ടിലേക്കാരൻ പോന്നെയാ. നമ്മൾ പറഞ്ഞു വേഗം ഒന്ന് സഹായിക്കാന്ന് പറഞ്ഞാൽ ഓടി വന്ന കേട്ടോ. ഇതാ നമ്മളെ നാട്ടുകാർ, നമ്മളെ സുഹൃത്തുക്കൾ ഇതാണ്, എപ്പം പറഞ്ഞാലും അപ്പാട് സഹായത്തിനെത്തും കേട്ടോ. രണ്ടാമത്തെ കവുങ്ങാന്ന് കയറ്റുന്ന കേട്ടോ.
അതൊക്കെ രണ്ടാൾക്ക് ആവൂലോ. അപ്പോൾ ഒരാളും കൂടി മുകളിലേക്ക് പോയിട്ടുണ്ട് കേട്ടാ. നമ്മളെ സഞ്ജു സാംസണിന് പോയിട്ടുണ്ട്. ഇത് കുറച്ച് വെയിറ്റിലെ കവുങ്ങാ, അപ്പോൾ മൂന്നാളില്ലാണ്ടാവൂല. ഇപ്പം കേട്ട സൗണ്ട് സനലിൻ്റെ ആണ്. ഓന് വെയിറ്റ് അധികം വന്നു. ഏടത്തി പോയി പിടിക്കാടത്തി. ഏടത്തി ചായ വെച്ചാ? ഏടത്തി ഇവര് എങ്ങനെയാ കയറ്റുന്ന നോക്കാൻ വേണ്ടി വന്നിട്ടില്ല കേട്ടാ. നമ്മള് രണ്ടെണ്ണം അവിടെ കയറ്റിയിട്ടുണ്ട്. ഇവന് പമ്പിൽ ഡ്യൂട്ടി ഉണ്ട്, അതുകൊണ്ട് ഇവന് പോകണമെന്ന് പറഞ്ഞ്. അപ്പൊ ഇവൻ ചായ കുടിച്ചിട്ട് പോട്ടല്ലേ. ദാനേഷാണ് പോണാ? ദാനേഷാട്ടനും തിരക്കുണ്ട് പോലും. അപ്പോൾ ഓറും പോക്കായി. കൂടി ആക്കി വെച്ചിട്ടുണ്ട്, ആക്കി വെച്ചിട്ടുണ്ട്. ചായ എന്നാ എല്ലാം കുടിയാ, ബാ എല്ലാം കുടിയാ.
എല്ലാരും
അപ്പൊ എല്ലാവർക്കും ചായ ആക്കിയിട്ടുണ്ടല്ലോ. എന്നാ പിന്നെ അത് കുടിച്ചിട്ട് പോവാ. എന്നാ സംഭവം ചായ കുടിച്ചാൽ പിന്നെ ഇവര് മുങ്ങുവാന്നുള്ളൊരു പേടിയുണ്ട്. അതുകൊണ്ട് ഞാൻ പിന്നെ പയ്യെ കൊടുക്കാ പയ്യെ കൊടുക്കാ പറഞ്ഞേ. അമ്മ ചായ ആക്കി. അമ്മ പിന്നെ അപ്പാട് ചായ ആക്കും. വാ വാ എല്ലാം വാ, എല്ലാം വാ, എന്നോട്ടാ എന്താ വാ. ചായ വന്നിട്ടുണ്ട് ഗൈസ്. അപ്പോൾ എല്ലാവർക്കും ചായ കൊടുക്കുന്നുണ്ട്. സഞ്ജുവിന് പാലും വെള്ള ഹോർലിക്സാ? എന്നാ സംഭവം? കപ്പപ്പോള്, മിച്ചറ്, നുറുക്ക് കേട്ടാ, പിന്നെ ചായയും. മറ്റു രണ്ടേട്ടന്മാർക്ക് ചായ വേണ്ട അവരങ്ങ് പോയി കേട്ടാ. അമ്മമ്മേ, അമ്മമ്മ ആരാ വന്നിന്? ആരാ വന്നിന് അമ്മമ്മേ? അമ്മമ്മേനെ കാണാൻ കുറേ ആൾക്കാർ വന്നിട്ടുണ്ട്, കണ്ടിരാ? കവുങ്ങ് എടുത്തിട്ട് വന്നു. മോള് രണ്ടാം നില എടുക്കണ്ടേ നമുക്ക്? കേട്ടാ? ചായ കുടിച്ചാ? ചായ കുടിച്ചാ? ചായ കുടിച്ചിനാ? ഒരു താറ്റ പറഞ്ഞാ അവർക്കൊരു താറ്റ പറ. എല്ലാവർക്കും താറ്റ പറയുന്നുണ്ട് കേട്ടാ. ഏടത്തി എന്നിട്ട് ചായ കുടിച്ചാ?
ആ, ചായ കുടിച്ചു.
ഒരു ഹായ് കൊടുക്കപ്പ എല്ലാവർക്കും.
ഹായ്.
എല്ലാവർക്കും സുഖം തന്നെയല്ലേ?
എല്ലാവർക്കും സുഖം തന്നെ അല്ലേ?
അവർക്കും പറ, എല്ലാവർക്കും സുഖം തന്നെ അല്ലേ പറ.
എല്ലാവർക്കും സുഖം തന്നല്ലേ?
ആ, എല്ലാവർക്കും സുഖം തന്നെ അല്ലേ എന്ന് അടുത്ത് ചോദിക്കുന്നുണ്ട് കേട്ടാ. രാവിലെ കളിക്കാൻ വേണ്ടി പോയതല്ലേ, അതുകൊണ്ട് ഇവരാരും പല്ല് തേച്ചില്ല പോലും. അപ്പൊ ചായ കുടിച്ചോണ്ടിരിക്കുമ്പോ ഇപ്പം പെട്ടെന്ന് ഓർമ്മ വന്നു കേട്ടാ. കുഴപ്പമില്ല, അതിന് വീട്ടിൽ പോയിട്ട് പല്ല് തേച്ചാ മതി.
അങ്ങോട്ട് തേച്ചില്ല.
അഗിന്ന് തേച്ചില്ല, ഞാൻ മാത്രമേ തേച്ചുള്ളൂ.
നാളെ ഒപ്പരം കേക്കാനി.
അല്ല, നീ ഇന്നലെ തേച്ചില്ല അല്ലേ വരുണ വന്നിട്ടേ? ഞാൻ ചായയെല്ലാം കുടിച്ച് കഴിയുമ്പോഴേക്ക് ഇവരെന്നെ വീട്ടിൽ പോണോ അടുത്തത് പിന്നെ എടുക്കാന്ന് പറയാമോ? നമുക്കിപ്പോ അടുത്ത ദിവസം തന്നെ പണിക്കാരെല്ലാം വരും, അപ്പൊ കല്ലെല്ലാം കയറ്റണ്ടേ. അപ്പൊ ഞാനതാ ചായ പയ്യെ കൊടുക്കാ പയ്യെ കൊടുക്കാന്ന് പറഞ്ഞ്. ഇത് അമ്മ വേഗം ആക്കിയോണ്ട് കൊടുക്കാന്ന് വിചാരിച്ചു. ഇനിയിപ്പോ ആരെല്ലാം പോകുന്നൊന്നും അറിയില്ല കേട്ടാ. ഏട്ടാ നമുക്കിനി വൈകുന്നേരം എടുക്കാന്നെല്ലാം പറയും ചിലപ്പോലെ അല്ല സാറല്ലേ? നമ്മള് ചായയെല്ലാം കുടിച്ചിട്ട് അടുത്ത കവുങ്ങ് എടുക്കാൻ വേണ്ടി പോക്കാന്ന്. 2-3 ആൾക്കാർ പോയേട്ടാ. അത്ര ആളില്ലോട്ടാ, 2 4, നമ്മളതിന് 6 ആളില്ലോട്ടാ, ബാക്കി എല്ലാവരും പോയി.
ഒന്ന് അഭിനയിക്കുന്ന യൂട്യൂബിലിടാൻ വെറുതെ. നമ്മള് പിടിക്കും, കാല് പിടിക്കും പയ്യ.
കപ്പപ്പോള് കുറച്ചിങ്ങ് വായിലെടുത്താ നടക്കാണ്ട്, അതുകൊണ്ട് ചാച്ചോണ്ട് നടക്കാലാ.
നല്ല നീ അഭിനയിക്കാ. അല്ല, അടി കാല് പിടിക്കാം നമുക്ക്.
ഇതാ മൂന്നാമത്തെ കവുങ്ങ് എടുക്കാൻ വേണ്ടി നമ്മൾ യാത്രയിലാണ് ഗൈസ്. അങ്ങനെ മൂന്നാമത്തെ കവുങ്ങ് എടുത്തിട്ടോ നമ്മള്. അപ്പോൾ ആടുന്ന് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല അമ്മേ. എന്ന് വെച്ചാൽ ആൾക്കാർ കുറവായതുകൊണ്ട് ഞാനും കൂടി സപ്പോർട്ട് ചെയ്യണം, അല്ലാണ്ട് ആവില്ല. അതുകൊണ്ട് വീഡിയോ ഒന്നും മുറിക്കുന്നൊന്നും വീഡിയോ എടുത്തില്ല കേട്ടോ. അപ്പോൾ ആടുന്ന് വയലിൻ്റെ സൈഡാ, അതുകൊണ്ട് ആടുന്ന് വീഡിയോ എടുക്കാൻ പറ്റില്ല, മൊത്തം ചളിയാ. പിന്നെ ഞാൻ അങ്ങോട്ട് എത്തിയിട്ട് കാണിക്കാം. എന്ന് വെച്ചാൽ ഇപ്പം എനിക്ക് നല്ല വെയിറ്റ് വരുന്നുണ്ട്, വീഡിയോ എടുത്ത് ശരിയാവില്ല ഗൈസ്. ഇതാ മുമ്പിൽ നമ്മളെ സാറിൻ്റെ മുമ്പിലുണ്ട് കേട്ടോ, നല്ല വെയിറ്റ് ഉണ്ട് ഗൈസ്. അപ്പോൾ ഞാൻ കുറച്ച് അങ്ങോട്ട് എത്തുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. ആൾക്കാർ കുറവായതുകൊണ്ട് നല്ല വെയിറ്റ് വരുന്നുണ്ട്. നേരത്തെ ഞാൻ വീഡിയോ മാത്രം എടുത്ത് നടന്നിയാ, ഇപ്പം ഇനി അങ്ങനെ ആവില്ലല്ലോ, ആൾ കുറവല്ലേ. കൊതപ്പ് കൊതപ്പ്. നമ്മളിതാ ഗൈസ് ഇതാ വീട്ടിലെത്തിട്ടാ, ഇതാ വീണ്ടും വീട്ടിലെത്തിയിരിക്കുന്നു. അപ്പോൾ നമ്മളെ കവുങ്ങൽ സെറ്റായിട്ടാ. ഞാൻ ഒരു കവുങ്ങ് കൂടി മുകളിലേക്ക് കയറ്റിയാൽ പിന്നെ വൈകുന്നേരം നമ്മളൊരു ഏട്ടൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, ഇത് അടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അടിച്ച് സെറ്റാക്കിയാൽ പിന്നെ കല്ലേറ്റാലാ പ്ലാനാക്കാൻ വേണ്ടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പ്ലാനോട് കിട്ടിയാൽ പിന്നെ മണിയാണി പിന്നെ വന്നു തുടങ്ങും. മണിയാണി തൊട്ടപ്പുറം തന്നെ കേട്ടോ, നമ്മളെ വീടിൻ്റെ അടുത്ത് തന്നെയാണ്. അപ്പോൾ പ്ലാൻ കിട്ടിയപ്പോൾ പണി തുടങ്ങും കേട്ടോ. രണ്ടാം നില പണി പൂർത്തിയാകാൻ വേണ്ടി എല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കണേ, വേഗം പൂർത്തിയാകാൻ വേണ്ടിയിട്ട്.
എടുത്ത് വരേണ്ട ഒരു പണി നോക്കി.
ചോർച്ചയുണ്ട് വീടിന്, എന്നുവെച്ചാൽ വല്ലാണ്ട് സൺസൈഡിൽ നിന്ന് വെള്ളം കുടിക്കുന്നുണ്ട്. അപ്പോൾ കട്ടിലെ വരെ വെള്ളം എത്തുന്നുണ്ട്. ആ തേപ്പിൻ്റെ പ്രശ്നമാണോ അല്ലെങ്കിൽ വാർപ്പിൻ്റെ പ്രശ്നമാണോ അറിയില്ല. ഇതെല്ലാം കണ്ടോ, ഇതെല്ലാം തേപ്പിൻ്റെയാണ്. ഇതെല്ലാം കണ്ടോ,
ഞാൻ ഒറ്റക്ക് എടുത്ത് വന്നിന്.
നമ്മൾ ഹിന്ദിക്കാർക്കാണ് തേപ്പ് കൊടുത്തില്ലേ, ചെറിയ പൈസേൻ്റെ മാറ്റം നോക്കിയിട്ട് ഹിന്ദിക്കാർക്ക് തേപ്പ് കൊടുത്തിട്ട് അവർ നമ്മൾ 8-ൻ്റെ പണി തന്നു.
ഞാൻ ഒറ്റക്കല്ലേ അങ്ങനെ എടുത്ത് വന്നിന്.
അപ്പോൾ എല്ലാം പൊളിയുന്നുണ്ട്. പിന്നെ വെള്ളം വല്ലാണ്ട് കുടിക്കുന്നു. സൺസൈഡിന് ചെരിവ് തീരെ കുറവാണ്, അതുകൊണ്ടാണെന്ന് അറിയുന്നില്ല, വെള്ളം വല്ലാണ്ട് കുടിക്കുന്നുണ്ട്. വീടടുത്ത് 4 വർഷമാകുമ്പോഴേക്ക് ചെറുങ്ങനെ ചോർന്ന് തുടങ്ങി കേട്ടോ. പിന്നെ രണ്ടാം നില എടുത്തില്ല പണി കിട്ടൂലേ, അതുകൊണ്ടാണ്. ഇതാ ചങ്കമ്മ അടുത്ത് തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടാ. എല്ലാവർക്കും നല്ലോണം ക്ഷീണം പിടിച്ചോട്ടാ. എടാ എല്ലാവർക്കും നന്ദി സ്നേഹം ഉണ്ടേ, നന്ദി സ്നേഹം.
ഇതാടാ കിട്ടുമല്ലോ.
അപ്പൊ ഓക്കെ, പിന്നെ കാണാം കേട്ടാ, ബൈ ബൈ.